Bigg Boss Malayalam season സെവനിലെ ഏറ്റവും കടുത്ത ജയിൽ ശിക്ഷ പൂർത്തിയാക്കി, പൂർത്തിയാക്കി എന്ന് പറയാൻ പറ്റില്ല, ആ, ഒരു ചെറിയ ഇളവ് കിട്ടിയിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ് നമ്മുടെ ജിസേലും അതേപോലെ തന്നെ ഒനിയൽ സാബുവും. ആ, രാവിലെ ആ, ബിഗ് ബോസ് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ടാസ്ക് പൂർത്തിയാക്കിയിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം, എന്നാലും ഒന്ന് ചോദിക്കുകയാണ്, ഇപ്പോൾ എത്രയായിരിക്കും സമയം എന്നുള്ളത് ആ, ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പലരും പല സമയം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു പത്തര പറഞ്ഞോ, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പറ, ആ, പത്തേ മുക്കാൽ പറ, ചിലപ്പോൾ പത്തും പത്തരയും പതിനൊന്നിനുള്ളിലുള്ള സമയം തന്നെ ആയിരിക്കും, അതിലേതെങ്കിലും ഒന്ന് പറ എന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞു കൊടുക്കുന്നു. അവസാനം അവരൊരു സമയം പറയുന്നു, പത്തേ മുക്കാൽ എന്നുള്ളത്. ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ പറഞ്ഞ സമയം കറക്റ്റ് അല്ല എങ്കിലും ഏകദേശം അതിനടുത്തെത്തിയിട്ടുണ്ട്. ആ, കൃത്യമായിട്ടുള്ള സമയം ബിഗ് ബോസ് ആയതുകൊണ്ട്, ഇതൊരു ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ട് പറയാൻ നിർവാഹമില്ല. ആ, എന്തായാലും നിങ്ങളെ തുറന്നു വിടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് തുറന്നു വിടുന്നത്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ആ സമയത്തിനടുത്ത് എത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് തുറന്നു വിട്ടിട്ടുണ്ടാവുക.